सब कुछ समय खबर है, नसीहत न कीजिए। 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 क्या होंगे खराब, जमाना खराब है, जमाना खराब है। और उस पे शबाब, जमाना खराब है, जमाना खराब है।
മസ്ജിദു സുബ്ഹാൻ മുക്കം മഹല്ല് സംഗമവും സാംസ്കാരിക സമ്മേളനവും സംഘടിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള അമീർ പി മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. പള്ളികൾ ആരാധനകൾപ്പുറം സമകാലീന ലോകത്ത് സാമൂഹ്യ ദൗത്യ നിർവഹണത്തിന്റെ ആത്മീയ പ്രതലമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കാലഘട്ടത്തിലെ സാമൂഹ്യ സാംസ്കാരിക വൈവിധ്യങ്ങൾ ഉൾക്കൊണ്ടുള്ള സംഘമാണിത്. മഹല്ലിന് സമൂഹത്തിൽ വിശാലമായ ധർമ്മം നിർവഹിക്കാനുണ്ട്. മസ്ജിദുകൾക്ക് കാലഘട്ടത്തിൽ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ നിർവഹിക്കാനുണ്ട്, അദ്ദേഹം പറഞ്ഞു. പ്രവാചകന്റെ അധ്യാപനങ്ങൾ മുന്നിൽ വെച്ച് സമൂഹത്തിനും രാജ്യത്തിനും ഒരുപാട് ഉപഹാരങ്ങൾ, സേവനങ്ങൾ സമർപ്പിക്കാൻ ഏറ്റവും സുന്ദരമായ പ്രതലമാണ് പള്ളികളും മഹല്ല് സംവിധാനങ്ങളുമെന്ന് നാം മനസ്സിലാക്കണം. പള്ളികൾ അല്ലാഹുവിലേക്കുള്ള വഴിയാണ്. നല്ല സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിലും പള്ളിയുടെ പങ്ക് മഹത്തരമാണ്. ബാധ്യതയുടെയും ഉത്തരവാദിത്വത്തിന്റെയും വഴികൾ തുറക്കുന്നത് കൂടിയാവണം. പള്ളികൾ ആരാധന കേന്ദ്രങ്ങളാണ്, സാംസ്കാരികവും വിജ്ഞാനത്തിന്റെയും കേന്ദ്രങ്ങളാണ്. പ്രവാചകൻ സാധിച്ചെടുത്ത സാമൂഹ്യ വിപ്ലവത്തിന്റെ ഏറ്റവും പ്രധാന ഘടകത്തിലേക്ക് കണ്ണു തുറക്കാൻ കഴിയണമെങ്കിൽ ഇത്തരത്തിലുള്ള വിശാലമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാവണം, അദ്ദേഹം പറഞ്ഞു.
ഈ കാലഘട്ടത്തിൽ നമ്മുടെ കയ്യിൽ, നമ്മുടെ നിയന്ത്രണത്തിൽ, നമ്മുടെ സ്വാധീനവൃത്തത്തിൽ എന്തെല്ലാം സംവിധാനങ്ങളും സംരംഭങ്ങളും സാംസ്കാരിക സ്വഭാവത്തോടു കൂടിയുള്ളതാവട്ടെ, ആത്മീയമായ സ്വഭാവത്തിലുള്ളതാവട്ടെ, നമ്മുടെ കയ്യിൽ എന്തെല്ലാം സംവിധാനങ്ങളുണ്ടോ അതെല്ലാം ഏറെ ജാഗ്രതയോടുകൂടിയും സാമൂഹ്യ പ്രതിബദ്ധതയിൽ ഊന്നി നിന്നുകൊണ്ടും വളരെ ഭംഗിയായി പ്രയോജനപ്പെടുത്തേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ കാലത്തിന്റെ തേട്ടമായിരിക്കാം ഒരു വേള ഈ മഹല്ല് സംഗമത്തിന് തന്നെ വൈവിധ്യമാർന്ന ഒരു പരിപാടി കൊണ്ട് ഇതിനലങ്കരിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പള്ളിയുടെ ധർമ്മം എന്താണ്, അങ്ങനെ വരുമ്പോൾ മഹല്ലുകളുടെ ധർമ്മം എന്താണ് എന്നത് ഈ കാലത്ത് നാം വീണ്ടും വീണ്ടും കൂടുതലായി അതിന്റെ സാധ്യമാകുന്ന വിശാലതയിൽ മനസ്സിലാക്കണമെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
പ്രമുഖ നോവലിസ്റ്റും സാമൂഹ്യ പ്രവർത്തകനുമായ പി സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. വെറുപ്പിന്റെ പ്രചരണം മനുഷ്യനെ മനോരോഗിയാക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. വെറുപ്പ് രാഷ്ട്രീയ ഉപകരണമാക്കുന്ന സാഹചര്യം വർദ്ധിക്കുകയാണ്.
എടുത്തു മാറ്റി തെരുവുകളെ സംവാദപൂർണമാക്കി സമരോത്സുകമാക്കി മാറ്റുക എന്നുള്ളതാണ്. അതാണ് ചെയ്യേണ്ടത്. അതാണ് നമ്മൾ ഈ പറയുന്ന ഡിസ്കോഴ്സ് എന്ന് പറയുന്ന ഒരു ആശയം. അങ്ങനെയാണ്. ഇപ്പം എന്താ സംഭവിച്ചു വെച്ചാൽ, മുദ്രാവാക്യം വിളിച്ച് നമ്മളിങ്ങനെ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ച തെരുവിലെ എല്ലാ ചത്വരങ്ങളും ങ്ങളിലേക്കും ഭക്ഷണശാലകൾ അതിക്രമിച്ച് കയറി കഴിഞ്ഞു എന്നുള്ളതാണ്. ആളുകളുടെ പ്രധാ- പ്രധാനപ്പെട്ട പരിപാടി സായാഹ്നങ്ങളിൽ പോയിട്ട് സംഗീതം കേൾക്കലോ സാംസ്കാരിക പ്രഭാഷണം കേൾക്കലോ അല്ല. ആളുകളുടെ ഏറ്റവും പ്രധാന പരിപാടി തീറ്റമുക്കിൽ പോയിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പുസ്തകശാലകളേക്കാൾ ഭക്ഷണശാലകൾക്ക് ഇടം കിട്ടിയാൽ എന്തോ ഒരു നാഗരിക പ്രതിസന്ധി വന്നു ചേർന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ജമാഅത്തെ ഇസ്ലാമി മുക്കം ഏരിയ പ്രസിഡന്റ് ഇ ബഷീർ അധ്യക്ഷത വഹിച്ചു. മുക്കം നഗരസഭ കൗൺസിലർമാരായ സുഹ്ര വഹാബ്, എ പി മുഹമ്മദ് നസീം, ജസീല അസീസ്, ജമാഅത്തെ ഇസ്ലാമി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ഫൈസൽ പൈങ്ങോട്ടായി, മസ്ജിദ് സുബ്ഹാൻ committee president T P C Muhammad Haji, Abdul Rasheed Al Qasimi, I P Ummer, K T Sharif, E N Naseera, M C Subhan Babu, Hadi Fameed എന്നിവർ സംസാരിച്ചു. ജനറൽ കൺവീനർ എസ് കമറുദ്ദീൻ സ്വാഗതവും ഡോക്ടർ എ അബൂബക്കർ നന്ദിയും പറഞ്ഞു. ദേശീയ ഷൂട്ടിംഗ് മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയ പി എം ഹാദി ഫാത്തിമയെ ചടങ്ങിൽ ആദരിച്ചു. മുക്കം സലീമും സംഘത്തിന്റെ ഗസൽ സന്ധ്യയും രതീഷ് ചോലക്കലിന്റെ മാപ്പിളപ്പാട്ടും അരങ്ങേറി. ഉണ്ണിച്ചേക്കു, TODAY NEWS, Mukkam.